Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എഴുത്തുകാരും അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളുമാണ് കേട്ടോ. അപ്പോൾ എല്ലാ എഴുത്തുകാരും ഒന്നും അല്ല, നമ്മൾ ഈ വരുന്ന എക്സാമിന്, നമ്മുടെ വരുന്ന L D C main എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് എഴുത്തുകാരും അവരുടെ ഇമ്പോർട്ടൻറ്റും ആയിട്ടുള്ള കൃതികളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, എല്ലാ കൃതികളും അല്ല, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ചോദിക്കാൻ ചാൻസ് ഉള്ളത്. നമുക്കറിയാലോ വരുന്ന എക്സാമിനൊക്കെ ഈ അടുത്ത് അന്തരിച്ചിട്ടുള്ള എഴുത്തുകാരും അതുപോലെ തന്നെ എന്തെങ്കിലും അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുള്ള ആൾക്കാർ, ഇവരുടെയൊക്കെ ആയിരിക്കും കൂടുതൽ കൃതികളും കാര്യങ്ങളൊക്കെ ചോദിക്കാറുള്ളത്. അപ്പം അത്തരത്തിലാണ് നമ്മൾ ഈ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതനുസരിച്ചിട്ട് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ചെറിയ കോട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് പഠിപ്പിക്കുന്നത്. ആദ്യം തന്നെ വിഷ്ണു നാരായണ നമ്പൂതിരിയെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. വിഷ്ണു നാരായണ നമ്പൂതിരി ഈ അടുത്ത് അന്തരിച്ചിട്ടുള്ളതാണ് കേട്ടോ വിഷ്ണു നാരായണ നമ്പൂതിരി. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക. ആദ്യം തന്നെ കൃതികൾ ഞാനൊന്ന് വായിക്കാം, അതിനുശേഷം നമ്മൾ എങ്ങനെയാണ് കണക്ട് ചെയ്ത് പഠിക്കണേന്നുള്ളതും കൂടെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. ഇന്ത്യ എന്ന വികാരം, കൃതികളാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ. ഇന്ത്യ എന്ന വികാരം, സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു ഗീതം, അതിർത്തിയിലേക്കൊരു യാത്ര, പരിക്രമം, ഉത്തരായനം, ഉജ്ജയിനിയിലെ രാപ്പകലുകൾ, ആരണ്യകം, ചാരുലത, അപരാജിത, എൻ്റെ കവിത. ഒന്നുകൂടെ പറയാം. ഇന്ത്യ എന്ന വികാരം, സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു ഗീതം, അതിർത്തിയിലേക്കൊരു യാത്ര, പരിക്രമം, ഉത്തരായനം, ഉജ്ജയിനിയിലെ രാപ്പകലുകൾ, ആരണ്യകം, ചാരുലത, അപരാജിത, എൻ്റെ കവിത. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ള കൃതികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ആലോചിക്കാന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക കേട്ടോ. നമ്മുടെ വിഷ്ണു നാരായണ നമ്പൂതിരി ഇന്ത്യ ഇന്ത്യ എന്ന വികാരത്തെക്കുറിച്ച് ഒരു കവിത എഴുതാൻ തീരുമാനിച്ചു എന്ന് വിചാരിക്കുക കേട്ടോ. വിഷ്ണു നാരായണ നമ്പൂതിരി ഇന്ത്യ എന്ന വികാരത്തെക്കുറിച്ച് ഒരു കവിത എഴുതാൻ തീരുമാനിച്ചു. അപ്പോൾ വികാരം, പേട്രിയോട്ടിസം ഒക്കെ അല്ലേ നമ്മുടെ ഇന്ത്യ എന്ന വികാരമല്ലേ. അപ്പോൾ പേട്രിയോട്ടിസം അതൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടി പോയി. ഓക്കെ, എന്തിനു വേണ്ടിയിട്ടാണ്? സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എവിടേക്കാണ് പോയത്? അതിർത്തിയിലേക്കൊരു യാത്ര നടത്തി കേട്ടോ. എവിടേക്കാണ്? അതിർത്തിയിലേക്കൊരു യാത്ര നടത്തി. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളൊന്നും കൂടെ ഒന്ന് മനസ്സിലാക്കി കൊണ്ടുവന്നേ. എന്തൊക്കെയാ? ഇന്ത്യ എന്ന വികാരത്തെക്കുറിച്ച് ഒരു കവിത എഴുതാൻ വിഷ്ണു നാരായണ നമ്പൂതിരി തീരുമാനിച്ചു. അപ്പോൾ അതിന് തന്നെ അതിന് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കണം. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ രണ്ടാമത്തെ കൃതി കേട്ടോ, സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു ഗീതം. അത് കിട്ടിയല്ലോ. അപ്പോൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എവിടേക്കാണ് പോയത്? അതിർത്തിയിലേക്ക് പോയി. അതിർത്തിയിലേക്ക് ഒരു യാത്ര നടത്തി. അതായത് യാത്ര എന്ന് പറയുന്നതിനല്ലേ നമ്മുടെ പരിക്രമം. അപ്പോൾ അതും ആലോചിക്കാമല്ലോ. ഓക്കെ, പരിക്രമം എന്നുള്ളത് നമുക്ക് കിട്ടി.
ഇനി എങ്ങനെയാ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരായന രേഖയൊക്കെ കടന്നാണ് പോയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉത്തരായനം അവിടെ കണക്ട് ചെയ്യാൻ പറ്റും. പഠിച്ചല്ലോ? ഓക്കെ, അപ്പോൾ ഉത്തരായന രേഖയൊക്കെ കടന്നിട്ടാണ് പോയത്. അതുപോലെ തന്നെ ഉജ്ജയിനിയിൽ ഒരു ഡേ നൈറ്റ് സ്റ്റേ ചെയ്തിട്ടാണ് പോയെന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ ഉജ്ജയിനിയിലെ രാപ്പകലുകൾ അതും കിട്ടിയല്ലോ. അപ്പോൾ ഒന്നും കൂടെ പറയാം, ഒരു യാത്ര നടത്തി, അതിർത്തിയിലേക്ക് ഒരു യാത്ര അല്ലെങ്കിൽ പരിക്രമം നടത്തി. എങ്ങനെയാ പോയത്? ഉത്തരായന രേഖ കടന്നാണ് പോയത്. അതുപോലെ തന്നെ ഉജ്ജയിനിയിൽ ഒരു ഡേ സ്റ്റേ ചെയ്തു അല്ലെങ്കിൽ രാവും പകലൊക്കെ സ്റ്റേ ചെയ്തു എന്നുള്ള രീതിയിൽ അങ്ങനെ ആലോചിക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും പഠിച്ചില്ല, എത്രയും പഠിച്ചു? ആറെണ്ണം പഠിച്ചു കേട്ടോ, ആറ് കൃതികൾ പഠിച്ചു. അടുത്തത് പോകുന്ന വഴിക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ സോൾജേഴ്സും അവരെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടണമല്ലോ. അപ്പോൾ കാട്ടിലൂടെയാണ് പോയത് കേട്ടോ. കാരണം നമ്മുടെ സോൾജേഴ്സൊക്കെ കാട്ടിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ കൂടുതൽ നമ്മൾ കാട് അല്ലെങ്കിൽ ആരണ്യകം, ആരണ്യകം കാട്ടിക്കൂടെയാണ് പോയത്. അപ്പോൾ അവിടെ എന്തായാലും കുറേ വള്ളികളും ലതകളും എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടെന്നൊക്കെ ആലോചിക്കുക. അപ്പോൾ ചാരുലത നമുക്ക് കിട്ടി. ഇനി അവിടെയുള്ള നമ്മുടെ പട്ടാളക്കാരുടെ അപരാജിത, അതായത് ഒരിക്കലും പരാജയമില്ലാത്ത പട്ടാളക്കാരുടെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയാണ് വിഷ്ണു നാരായണൻ നമ്പൂതിരി തൻ്റെ കവിത എഴുതിയേ എന്നുള്ള രീതിയിൽ നമുക്ക് ഓർത്തെടുക്കാം. കിട്ടുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? ഒന്നും കൂടി ശ്രദ്ധിച്ചേ. ഇന്ത്യ എന്ന വികാരത്തെക്കുറിച്ച് ഒരു കവിത എഴുതാൻ തീരുമാനിച്ചു. അപ്പോൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു ഐഡിയ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിർത്തിയിലേക്ക് പോയി. അതിർത്തിയിലേക്ക് ഒരു യാത്ര അല്ലെങ്കിൽ പരിക്രമം നടത്തി. എങ്ങനെയാ പോയത്? ഉത്തരായന രേഖയൊക്കെ കടന്നാണ് പോയെന്നുള്ള രീതിയിൽ ആലോചിക്കുക. താമസിക്കണമല്ലോ, ഇത്തിരി ലോങ് അല്ലേ. അപ്പോൾ ഉജ്ജയിനിയിൽ രാവും പകലൊക്കെ സ്റ്റേ ചെയ്തിട്ടാണ് പോയെന്ന് ആലോചിക്കുക. അതുപോലെ തന്നെ അവിടുത്തെ കാട്ടിലൂടെയാണ് പോയത്, ആരണ്യകം കേട്ടോ. അപ്പോൾ അവിടെ ഈ ലതയും വള്ളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചാരുലത നമുക്ക് കിട്ടി. അപ്പോൾ നമ്മുടെ സോൾജേഴ്സിനെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അപരാജിത എന്നുള്ളതും കൂടെ നമുക്ക് ഒരിക്കലും പരാജയം പരാജയം ഇല്ലാതെ നമ്മുടെ സോൾജേഴ്സിനെ കുറിച്ച് ഒക്കെ മനസ്സിലാക്കി അതിനെക്കുറിച്ചൊരു കവിത എഴുതി. അതാണ് എൻ്റെ കവിത. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ നിങ്ങൾ കോഡ്സ് മാത്രം കണക്ട് ചെയ്യരുത്. ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് വായിക്കുക. അതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കണക്ഷൻ വഴി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് എക്സാമിന് ഓർമ്മ വരും കേട്ടോ. അപ്പോൾ വിഷ്ണു നാരായണ നമ്പൂതിരിയെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് അടുത്ത ആളെ നോക്കാം. അടുത്ത് നമുക്ക് നോക്കാം അക്കിത്തം അച്യുതൻ നമ്പൂതിരിയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം കൃതികളൊക്കെ വായിക്കാം. നമുക്കറിയാം ഒരുപാട് പഠിക്കാനുണ്ട്, പക്ഷെ അതിനകത്ത് സോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൃതികളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം, അമൃതഗായിക, അരങ്ങേറ്റം, പഞ്ചവർണ്ണക്കിളി, നിമിഷക്ഷേത്രം, ഇടിഞ്ഞുപൊളിഞ്ഞ ലോകം, വെണ്ണക്കല്ലിൻ്റെ കഥ, സമത്വത്തിൻ്റെ ആകാശം, ബലിദർശനം, മാനസപൂജ, മനസാക്ഷിയുടെ പൂക്കൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും കൃതികളാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് ചെറിയൊരു കോഡ് വെച്ചിട്ട് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യണം കേട്ടോ. അതായത് ആദ്യം തന്നെ ഒരു ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഒരു ഇതിഹാസമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ആലോചിക്കാം കേട്ടോ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഒരു ഇതിഹാസമാണ് പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്. അമൃത എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗായിക ഉണ്ടായിരുന്നു കേട്ടോ. അമൃത എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗായിക ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അമൃതയുടെ അരങ്ങേറ്റം നടക്കുകയാണ്. അമൃതയുടെ അരങ്ങേറ്റം നടക്കുകയാണ്, ഒരു ക്ഷേത്രത്തിലാണ് അരങ്ങേറ്റം നടക്കണേ എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പോൾ അമൃത എന്ന ഗായികയുടെ അരങ്ങേറ്റം നടക്കുകയാണ്. അപ്പോൾ ഗായിക എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ, കിളി കിളിനാഥം എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ നമുക്കങ്ങനെ പഞ്ചവർണ്ണ കിളിയും കൂടെ ആയിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഒരു ഇതി ഇതിഹാസമാണ് ഞാൻ പറയുന്നത്. അമൃത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗായിക ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തിയുടെ അരങ്ങേറ്റം നടക്കുകയാണ്. അപ്പോൾ കിളിനാദം പോലെയുള്ള സൗണ്ടൊക്കെയുള്ള നമ്മുടെ അമൃത എന്ന് പറഞ്ഞിട്ടുള്ള ഗായികയാണ് കേട്ടോ. അപ്പോൾ ഈ അരങ്ങേറ്റം നടക്കുന്ന എവിടെയാ? ക്ഷേത്രത്തിലാണ് കേട്ടോ. ക്ഷേത്രം. അപ്പോൾ നമുക്ക് നിമിഷ ക്ഷേത്രം എന്നുള്ളതും കൂടി ആലോചിക്കാൻ പറ്റും. ഇങ്ങനെ അരങ്ങേറ്റം നടക്കുന്ന സമയത്ത് ഇമാജിൻ ചെയ്യണം ഞാൻ പറയണത്. അരങ്ങേറ്റം നടക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞങ്ങ് വീണു കേട്ടോ. നമ്മുടെ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞു വീണേ. അപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം എന്നുള്ളത് നമുക്കതിൽ നിന്ന് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു നമ്മുടെ ക്ഷേത്രം. അപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമ്പോൾ കുറേ കല്ലും കാര്യങ്ങളൊക്കെ വീഴുമല്ലോ അല്ലേ? കല്ലും കട്ടയൊക്കെ വീഴും. അപ്പോൾ വെണ്ണക്കല്ലിൻ്റെ കഥ, അതാണ് നമ്മുടെ അടുത്ത കൃതി. ഒന്നും കൂടെ ഞാൻ പറയാം. ഇരുപതാം നൂറ്റാണ്ട് ഇതി ഇതിഹാസം ആലോചിച്ച് വെക്കുക. അമൃത എന്ന് പറഞ്ഞിട്ടുള്ള ഗായികയുടെ അരങ്ങേറ്റം നടക്കുമായിരുന്നു. നല്ല കിളിനാദം പോലത്തുള്ള സൗണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ക്ഷേത്രത്തിലാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പം നിമിഷം നേരം കൊണ്ട് തന്നെ നമ്മുടെ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞു വീണു എന്ന് ആലോചിക്കുക. അപ്പോൾ കുറേ കല്ലും കാര്യങ്ങളും കല്ലും കട്ടയൊക്കെ വീണു കേട്ടോ. അപ്പോൾ വെണ്ണക്കല്ലിൻ്റെ കഥ അതും കൂടെ നമുക്ക് കിട്ടി. അപ്പോൾ ഇവിടം വരെ നമ്മൾ ഓക്കെയാണ്. അടുത്ത് നോക്കാം. അങ്ങനെ ഇത് ഫുൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ? പിന്നെ മുകളിൽ ആകാശം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ സമത്വത്തിൻ്റെ ആകാശം, അതാണ് നമ്മുടെ അടുത്ത കൃതി കേട്ടോ. ഏതാണ്? സമത്വത്തിൻ്റെ ആകാശം. അങ്ങനെ ആകെ മൊത്തം കുളമായി. പിന്നെന്താ? അപ്പം അങ്ങനെ വീണ് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാരൊക്കെ മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ബലി നടക്കുകയാണ് കേട്ടോ. ബലി നടക്കുകയാണ്. അപ്പോൾ ബലിക്ക് വേണ്ടിയിട്ട് കുറേ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പൂജയ്ക്ക് നമുക്ക് പൂക്കളും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ അങ്ങനെ കണക്ട് ചെയ്താണ് പറയുന്നത്. അപ്പോൾ സമത്വത്തിൻ്റെ ആകാശം നമുക്ക് കിട്ടി. ബലി ബലി ഇടേണ്ടി വരുമല്ലോ. അപ്പോൾ ബലി ദർശനം, അതിന് വേണ്ടിയിട്ട് പൂജ വേണം. അപ്പോൾ മാനസ പൂജ കിട്ടി. പിന്നെ മനസാക്ഷിയുടെ പൂക്കൾ, നമ്മളെന്തായാലും പൂക്കൾ പൂജയ്ക്ക് ആവശ്യമുണ്ടെന്നുള്ള രീതിയിൽ അങ്ങനെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിഹാ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിട്ടൊന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ പറയാം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അമൃത എന്ന് പറഞ്ഞുള്ള ഗായിക അരങ്ങേറ്റം നടക്കുകയാണ്. കിളിനാദം പോലുള്ള പഞ്ചവർണ്ണ കിളി. നിമിഷ ക്ഷേത്രം കൊണ്ട് തന്നെ നമ്മുടെ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം. പിന്നെന്താ? വെണ്ണക്കല്ലിൻ്റെ കഥ, കല്ല് കട്ടയൊക്കെ വീണു. സമത്വത്തിൻ്റെ ആകാശം, പിന്നെ മുകളിലെ ആകാശമാണ്. ബലി നടക്കുകയാണ്, ബലി ദർശനം, മാനസ പൂജ, പൂജ നടന്നു, മനസാക്ഷിയുടെ പൂക്കൾ, പൂജയ്ക്ക് പൂക്കളുടെ ആവശ്യമുണ്ട്.
അപ്പോൾ അതും കഴിഞ്ഞു, നമ്മൾ രണ്ടുപേരുടെ പഠിച്ചു കേട്ടോ. അടുത്ത് നമുക്ക് വള്ളത്തോളിൻ്റെ പഠിക്കാം. വള്ളത്തോൾ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വള്ളത്തോൾ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഒരു വള്ളം ആലോചിക്കുക കേട്ടോ, ഒരു വഞ്ചി, ഒരു വള്ളം ആലോചിക്കുക. അപ്പോൾ നമുക്ക് ഈ പേരും കൂടി ആയിട്ടൊന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ നമ്മുടെ വള്ളത്തിൽ ആരൊക്കെയാണ് കയറണമെന്നാണ് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യേണ്ടത്. കുറച്ച് ആൾക്കാരൊക്കെ കയറില്ലേ? അപ്പം അതിനകത്ത് ഒരു ശിഷ്യനും മകനും ഉണ്ടായിരുന്നു. ഒരു ശിഷ്യനും മകനും ഉണ്ടായിരുന്നു. പിന്നെ അച്ഛനും മകളും ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു കൊച്ചുണ്ടായിരുന്നു കേട്ടോ. കൊച്ചിൻ്റെ പേരാണ് കൊച്ചു സീത. അപ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നേ? ശിഷ്യനും മകനും ഉണ്ടായിരുന്നു, അച്ഛനും മകളും ഉണ്ടായിരുന്നു, പിന്നെ ഒരു കൊച്ചു സീത. അപ്പോൾ ചെറിയൊരു കൊച്ചുണ്ടെന്നുള്ള രീതിയിൽ ആലോചിക്കുക. പിന്നെ ഒരു ബന്ധസ്ഥനായിട്ടുള്ള അനിരുദ്ധൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കയ്യിലൊക്കെ വിലങ്ങൊക്കെ വെച്ചിട്ടുള്ള ഒരു ആളെ ആലോചിക്കുക കേട്ടോ. അതാണ് ബന്ധസ്ഥനായിട്ടുള്ള അനിരുദ്ധൻ എന്നുള്ളതും കൂടി ഓർത്ത് വയ്ക്കുക. അപ്പം നമ്മുടെ വള്ളത്തിൽ ഇത്രയും ആൾക്കാർ കയറി കേട്ടോ. ഇനി ഇങ്ങനെ വള്ളം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വള്ളം അങ്ങ് മറിഞ്ഞു. അതാണ് മറിയം, മറിഞ്ഞു. നമ്മുടെ വള്ളം മറിഞ്ഞു പോയി കേട്ടോ. അപ്പം മഗ്ദലന മറിയവുമായിട്ട് നമുക്കവിടെ കണക്ട് ചെയ്യാം. നമ്മുടെ വള്ളം മറിഞ്ഞു. മറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനകത്തുള്ള ആൾക്കാരുടെയൊക്കെ യോഗമാണെന്ന് ആലോചിക്കുക കേട്ടോ. ചിത്രയോഗം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ വള്ളം മറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനകത്തുള്ള ആൾക്കാരുടെയൊക്കെ യോഗമാണ് ചിത്രയോഗം എന്നുള്ളതും കൂടെ നമുക്കവിടെ കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ അവർ വള്ളമൊക്കെ മറിഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ നടത്തി അല്ലെ, വിലാപമൊക്കെ നടത്തി. പക്ഷെ അത് ആർക്കും കേൾക്കാൻ പറ്റിയില്ലല്ലോ അല്ലേ, നമ്മുടെ കടലിൻ്റെയൊക്കെ നടുക്കല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ആലോചിക്കാം കേട്ടോ. ബധിര വിലാപം, ആർക്കും കേൾക്കാൻ പറ്റിയില്ല, അപ്പോൾ ബധിര വിലാപം. അങ്ങനെ അവസാനം എല്ലാവരും മരിച്ചൊക്കെ പോയിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പോൾ മഞ്ചയുടെ ഒക്കെ ആവശ്യമുണ്ട് അല്ലേ, നമ്മൾ മഞ്ചയിലൊക്കെ അങ്ങനെ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്യാം. അപ്പോൾ സാഹിത്യ മഞ്ചേരി കേട്ടോ, സാഹിത്യ മഞ്ചേരിയാണ് ലാസ്റ്റ് വൺ. അപ്പോൾ ഒന്നും കൂടി പറയാൻ, വള്ളത്തോളൊന്ന് ആലോചിച്ച് നോക്കി ആരൊക്കെയാണ് നമ്മുടെ വള്ളത്തിൽ കയറിയിട്ടുള്ളത്? ശിഷ്യനും മകനും കയറി, അച്ഛനും മകളും കയറി, പിന്നെ ഒരു കൊച്ചു കയറി, കൊച്ചു സീത, പിന്നെ ആരാ കയ്യിൽ വിലങ്ങൊക്കെ ഇട്ടിട്ടുള്ള ഒരാൾ, ബന്ധസ്ഥനായിട്ടുള്ള അനിരുദ്ധൻ എന്നുള്ള രീതിയിൽ ആലോചിക്കാം. പിന്നെ നമ്മുടെ വള്ളം മറിഞ്ഞു, അപ്പോൾ മഗ്ദലന മറിയം ആലോചിക്കുക, അത് അവരുടെ യോഗമായിരുന്നു, ചിത്രയോഗം ആലോചിക്കുക. അപ്പോൾ കുറേ വിലാപം കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ആരും കേട്ടില്ല. ബധിര വിലാപം എന്നുള്ള രീതിയിൽ ആലോചിക്കാം. സാഹിത്യ മഞ്ചേരി നമ്മുടെ മഞ്ചയായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കൃതികളൊക്കെ വായിച്ചിട്ട് വേണം നിങ്ങൾ കോഡ്സ് യൂസ് ചെയ്യാൻ കേട്ടോ. കോഡ്സ് മാത്രമായിട്ട് ഡിപ്പെൻഡ് ചെയ്യരുത്. അടുത്ത് നോക്കാം, നാലാമത്തെയാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കൃതികളും കാര്യങ്ങളൊക്കെ ഇവർ എഴുതിയിട്ടുണ്ടാവും, അതിനകത്ത് സെലക്ട് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കൃതികൾ ഞാനൊന്ന് പറഞ്ഞുതരാം, ശ്രദ്ധിക്കണേ. ഒരു പിടി നെല്ലിക്ക, കറുത്ത ചെട്ടിച്ചികൾ, അളകാവലി, കാവിലെ പാട്ട്, പൂതപ്പാട്ട്. ഒന്നുകൂടെ പറയാം, ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളാണ് പറയുന്നത്. ഒരു പിടി നെല്ലിക്ക, കറുത്ത ചെട്ടിച്ചികൾ, അളകാവലി, കാവിലെ പാട്ട്, പൂതപ്പാട്ട്. അപ്പം നമ്മൾ ഇതെങ്ങനെ കണക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഇടവഴിയാണ് കേട്ടോ നമ്മളിവിടെ കണക്ട് ചെയ്ത് പറയുന്നത്. അപ്പോൾ ഇടശ്ശേരി എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ഇടവഴി, അത് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, നിങ്ങളൊരു ഇടവഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓപ്പോസിറ്റായിട്ട് ഒരു പിടി നെല്ലിക്കയായിട്ട് ഒരു പിടി നെല്ലിക്കയായിട്ട് നല്ല അഴകുള്ള ഒരു കറുത്ത ചെട്ടിച്ചി വരികയാണെന്ന് വിചാരിക്കുക കേട്ടോ. ഒരു പിടി നെല്ലിക്കയായിട്ട് നല്ല അഴകുള്ള, അതാണ് നമ്മുടെ അളകാവലി കേട്ടോ, അഴകുള്ള ഒരു കറുത്ത ചെട്ടിച്ചി വരികയാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ് എവിടേക്കാണ് പോണേന്ന് ചോദിക്കുമ്പോൾ പറയാണ് ആ കാവിലെ പാട്ട്, അതുപോലെ തന്നെ പൂതപ്പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പോണേന്നുള്ള രീതിയിൽ അവർ ഉത്തരം പറഞ്ഞു എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ തന്നെ കിട്ടിയല്ലോ, എളുപ്പമല്ലേ? അപ്പോൾ നമ്മുടെ ഇടവഴി വെച്ചിട്ടാണ് നമ്മൾ ഇടശ്ശേരി കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ, ഇടശ്ശേരി. അപ്പോൾ എന്തൊക്കെയാണ്? ഒരു പിടി നെല്ലിക്കയായിട്ട് നല്ല അഴകുള്ള ഒരു കറുത്ത ചെട്ടിച്ചി വരികയാണ്. അപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചപ്പോൾ പറയാണ് കാവിലെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ പൂതപ്പാട്ടുണ്ടെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? വിഷ്ണുനാരായണ നമ്പൂതിരിയെ കുറിച്ച് പഠിച്ചു, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികൾ പഠിച്ചു, കോട്ട്സ് വെച്ചിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയെ കുറിച്ച് പഠിച്ചു. ഇത് ഇവ രണ്ടുപേരും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ വരുന്ന exam examination point of view വെച്ചിട്ട്. അതേപോലെ തന്നെ വള്ളത്തോളിൻ്റെ പഠിച്ചു, ഇടശ്ശേരി ഗോവിന്ദൻ നായരെ കുറിച്ച് പഠിച്ചു. ഇതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കൃതികളും അതുപോലെ തന്നെ എഴുത്തുകാരും അവരെക്കുറിച്ചും കൂടി ഇനിയും പറയാനുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയാം. അപ്പോൾ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. സെക്ഷൻ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് ഞാൻ കൂടുതൽ വേണമെങ്കിൽ ഞാൻ ഇതുപോലത്തെ സെക്ഷൻസ് നിങ്ങൾക്ക് ഓർമ്മ നിൽക്കുന്ന തരത്തിൽ കോഡ്സൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്ത് പഠിപ്പിച്ചു തരാം. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കട്ടെ കേട്ടോ. നിമിഷക്ഷേത്രം, നിമിഷക്ഷേത്രം ആരുടെ കൃതിയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മൈൻഡിൽ നിന്നെന്നുള്ളത് എനിക്കും കൂടി ഒന്ന് അറിയാൻ പറ്റും. അപ്പോൾ സമയം ഒട്ടും കളയുന്നില്ല. ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നമ്മുടെ ചാനലിനെ കുറിച്ച് പറയുക. അതേപോലെ തന്നെ ഞാനിപ്പോൾ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.